20 ദിവസം കൊണ്ട് അടിച്ചേക്കുന്ന ഫൈബ്രസ് റൂട്ടാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
കാണാൻ പറ്റുന്നുണ്ട്.
ഇതുണ്ടോ?
അപ്പൊ നട്ട് 20 ദിവസം കൊണ്ട് തന്നെ ഇത്ര മാത്രം തരിവേരുകൾ, ചെറുവേരുകൾ ഈ ഏലച്ചെടിയെ ചോട്ടിലുണ്ടായി.
ഇത്രമാത്രം. അതെ, ഏലച്ചെടിയുണ്ടായി.
എന്താണ് ചെയ്തത്? എന്താ?
ഇതിപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്ന വാം വെസ്കുലാർ ബാസ്കുലർ മൈക്രോറസയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഞാൻ ഇടുക്കിയിലെ വെൺമണിയിലാണ്. കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിട്ടുള്ള ശ്രീ പ്രവീൺ കാർഷിക രംഗത്തോട് കൂടുതൽ അടുത്തപ്പോൾ ഈ രംഗത്ത് കുറെ ഗവേഷണങ്ങൾ, നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം സാറേ.
ഇപ്പോ അങ്ങ് ഒരു കൃഷിയിടത്തിലാണ്, ഒരു ഏലം കൃഷിയിടത്തില്. ഇത് എത്ര നാളായിട്ടുള്ള ഏലച്ചെടികളാണ്?
ഇതിപ്പം 20 ദിവസമായിട്ടുള്ളൂ ഏലം വെച്ചിട്ട്, പുതിയതായിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തേക്കുന്ന 20 ദിവസമായിട്ടുള്ളൂ നമ്മൾ വെച്ചിട്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു പുതിയ പരീക്ഷണമാണ്. അതായത് രാസവളങ്ങൾ ഒഴിവാക്കി പ്യൂർലി ജൈവ രീതിയിലോട്ട് നമ്മൾ കൊണ്ടുവരുവാണ്. അതായത് മിത്ര ജീവാണുക്കളാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പം അത് ഉപയോഗിച്ച് ചെയ്ത ഒരു അത് നമ്മൾ നേരിട്ട് കാണിച്ചു തരാം. ഇത് 20 ദിവസം കൊണ്ട് അടിച്ചേക്കുന്ന ഫൈബ്രസ് റൂട്ടാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
കാണാൻ പറ്റുന്നുണ്ട്.
ഇതുണ്ടോ?
അപ്പൊ നട്ട് 20 ദിവസം കൊണ്ട് തന്നെ ഇത്ര മാത്രം തരിവേരുകൾ, ചെറുവേരുകൾ ഈ ഏലച്ചെടിയെ ചോട്ടിലുണ്ടായി.
ഇത്രമാത്രം. അതെ, ഏലച്ചെടിയുണ്ടായി.
എന്താണ് ചെയ്തത്? എന്താ?
ഇതിപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്ന വാം വെസ്കുലാർ ബാസ്കുലർ മൈക്രോറസയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും ഇതിനൊരു ഈ ടെക്നോളജി റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതിനൊരു ബന്ധമുണ്ട്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഏലച്ചെടികളിൽ നമുക്ക് ഒരുപാട് പൈസ നമുക്ക് ചിലവാകുന്ന ഫിസേറിയം, നിമിറ്റോട്, വേരുപുഴു എന്നിവയ്ക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ നമുക്ക് ചിലവാകുന്നത്. നമുക്കൊരു പരിധി വരെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ജൈവ രീതിയിലുള്ള മാർഗങ്ങളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ കാരണങ്ങളും കൂടെ എന്താണ് കാരണം എന്ന് ഞാൻ ആദ്യം പറയാം. അതായത് നമുക്ക് ഈ മിത്ര ജീവാണുക്കൾ ഉപയോഗിക്കുമ്പം സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ചെടുക്കുന്ന വളങ്ങൾ, കെടുവളങ്ങൾ പോലുള്ളവ ഇവ ഭക്ഷിച്ചതിന് ശേഷം ഇവരുടെ വേസ്റ്റേജ് എന്ന് പറയുന്ന ചെടികൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കും. അവിടുന്ന് ഈ ചെടികൾ ഇത് ഭക്ഷണമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് അവർ ഫോട്ടോസിന്തസിസ് നടത്തുമ്പോഴത്തേക്കും അന്നജം ഉണ്ടാക്കുകയാണ്. അപ്പം 100% അന്നജം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഏകദേശം 30% മാത്രമേ ചെടികൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി 70% ചെടികൾ ഈ മിത്ര ജീവാണുക്കൾക്ക് വേണ്ടി തിരിച്ച് വേരിലോട്ട് തന്നെ വിടും. അപ്പം ഇതൊരു സർക്കിളായിട്ട്, അപ്പം ഈ വേരിൽ വഴി ഇത് പുറത്തോട്ട് വരുമ്പോഴത്തേന് മിത്ര ജീവാണുക്കൾ ജീവിക്കാനുള്ള ആഹാരം അവിടുന്ന് കിട്ടും. ഇതിൻ്റെ അകത്തൊരു സെക്കൻഡറി ആയിട്ടൊരു എലമെൻറ്റും കൂടെ ഉണ്ട്. ഈ മിത്ര ജീവാണുക്കളുടെ വേസ്റ്റേജ് എന്ന് പറയുന്നത് ഈ നിമാവര പോലുള്ളവർക്ക് ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് അവരെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണിത്. ഇതുകൂടാതെ ചെടികൾ ഭക്ഷണം തരുമ്പം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളതും മിത്ര ജീവാണുക്കളുടെ ഒരാവശ്യമാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്.
താങ്കൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്നു. ഈ രംഗത്തേക്ക് കടന്നു വരാണ്ടായ സാഹചര്യം?
ഇതിൻ്റെ സാഹചര്യം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛനായിരുന്നു ഇവിടെ കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അച്ഛനെ പെട്ടെന്നൊരു മരണം ഉണ്ടായി. അപ്പോൾ അങ്ങനെ നിന്നപ്പം എനിക്ക് ഈ ഫീൽഡിലോട്ട് കടന്നു വരേണ്ടി വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏലകൃഷി എല്ലാവരും നഷ്ടമാണെന്ന് പറയുന്ന ഒരു സമയത്താണ് ഞാൻ ഏലകൃഷിയിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഏലകൃഷി നമുക്ക് എങ്ങനെ ലാഭകരമാക്കാം, അപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനമായിരുന്നു. എങ്ങനെ നമുക്ക് മെഡിസിൻസ് നമുക്ക് ലാഭകരമായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ നമുക്ക് മെഡിസിൻസിൻ്റെ ഉപയോഗം കുറയ്ക്കാം, അതിനെക്കുറിച്ചുള്ള റിസർച്ചും കാര്യങ്ങളുമായിരുന്നു ഞാൻ ഏകദേശം ഒരു 4-5 വർഷങ്ങളായിട്ട്. അതിൽ നിന്ന് ശേഷമാണ് ഈ ഒരു രീതിയിലോട്ട് ഞാൻ മാറി വന്നത്.
ഇപ്പോൾ ഒരു സെമി ഓർഗാനിക് എന്ന് പറയാമല്ലേ?
ഇപ്പോൾ ഒരു സെമി ഓർഗാനിക്, പ്യുവർ ഓർഗാനിക് നമുക്കൊരു നിശ്ചിത ടൈമും കൊണ്ട് മാത്രമേ നമുക്ക് പ്യുവർലി ഒരു ഓർഗാനിക്കിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. നമുക്ക് രണ്ടിൻ്റെ സപ്പോർട്ട് കൂടി മാത്രമേ ആ തുടക്കം നടക്കുള്ളൂ. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് ആ പ്യുവർലി ഓർഗാനിക് എന്ന സിസ്റ്റത്തിലോട്ട് നമുക്ക് വരാൻ സാധിക്കും.
തീർച്ചയായിട്ടും. എന്തായാലും അങ്ങയുടെ കൃഷിയിടത്തിൽ 20 ദിവസം മാത്രം പ്രായമായ ഇലച്ചെടികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് മറ്റൊരു തോട്ടത്തിലൂടെ പോകണം.
പോകാം തീർച്ചയായിട്ടും.